ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം മോനെ ഒരു 15-20 ദിവസം ലേറ്റ് ഉണ്ട് ഞാൻ വീഡിയോ ഇടാൻ. വല്ലപ്പോഴൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട് ഈ മാസം ഒരു 4 വീഡിയോ ഇടാൻ, പക്ഷെ പറ്റുന്നില്ല. ഇനി മുതൽ നടക്കും എന്ന് ഞാൻ വലിയ ആഗ്രഹത്തോടെ പറയുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം പിന്നെയും ഒരു ഫുഡ് ചാലഞ്ചാണ്. ഇങ്ങനെ ഫുഡ് ചാലഞ്ച് എപ്പോഴും എപ്പോഴും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ആഗ്രഹം എനിക്ക് വേറെ കുറേ വീഡിയോ ഒക്കെ ഉണ്ട്, തമിഴ്നാട്ടിലും ഇന്ത്യയുടെ പുറത്തൊക്കെ ചെയ്യാനുണ്ടെന്ന് ബഡ്ജറ്റ് കൂടി വരട്ടെ മോനെ ചെയ്യും ഞാൻ. പിന്നെ ആൾക്കാരുടെ ഡിമാൻഡ് പ്രകാരം നമ്മൾ ഇന്ന് ഫുഡ് ചാലഞ്ച് ചെയ്യുകയാണ്. കുറച്ച് വെറൈറ്റി ആയിട്ട്. വെറൈറ്റി എന്ന് പറയുന്നത് നിങ്ങൾ എത്ര രൂപയ്ക്ക് കഴിക്കുന്നത് അത്ര രൂപ നിങ്ങൾക്ക് ഞാൻ തരും. 10,000 രൂപയ്ക്ക് ഫുഡ് കഴിച്ചാൽ 10,000 രൂപ വരും. അപ്പോൾ ഈ 10,000 രൂപയുടെ ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടയിൽ പോയി എവിടെ നിന്നാലും കഴിക്കാം കേട്ടോ. എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ഫൈൻ ഡൈനിങ് ഒക്കെ പോയിട്ട് ഒട്ടും ക്വാണ്ടിറ്റി ഇല്ലാത്ത ആഹാരം ആയിരക്കണക്കിന് രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. എറണാകുളത്ത് വന്നിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടുമായിരിക്കും. ആരെവിടെ ഇനി ഓട്ടോ വിളിക്കാൻ നിൽക്കുകയാണെന്ന് വിചാരിക്കണ്ട. കിടുന്ന സ്ഥലമാണ്, ഒരാളില്ല. ആരെങ്കിലും കൈ കാണിച്ച് തീർത്തിട്ട് വീഡിയോ എടുക്കാൻ വന്നിരിക്കുവാണോ ഞാൻ വേറെ വല്ല കാര്യം വന്നിരിക്കുകയാണോ? ആൾക്കാർ എന്തോ ചിന്തിക്കണം.
Arjun MP.
ആണോ?
ആ ആ കാണാറുണ്ട് വീഡിയോസൊക്കെ.
ഓ ഞാനാണ്. അപ്പൊ എന്നെ അറിയാം.
അറിയാം, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്.
അന്നെങ്കിൽ മൈക്ക് പിടിച്ചു.
ആ
ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഒരുത്തൻ ഒറ്റയടിക്ക് നടന്നു വരുന്ന എന്റെ മുഖത്തേക്കോട്ട്. അപ്പം നിന്റെ എങ്ങനെ പറയാൻ അറിയത്തില്ല. ഇതൊരു ഫുഡ് ചാലഞ്ച് വീഡിയോ, എന്നെ കൊണ്ട് പറ്റുമോ?
പറ്റും.
നിന്നെ കണ്ടിട്ട് തോന്നുന്നില്ല എന്ന് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നു.
അല്ല, പക്ഷെ ഞാൻ കഴിക്കും.
അപ്പൊ നീ പറഞ്ഞു വരുന്നത് നീ കുറെ കഴിക്കുന്നതാണ്, പക്ഷെ ശരത്ത് പിടിക്കുന്നില്ല എന്ന് ആൾക്കാർ വിശ്വസിക്കുവോ?
ആ ആ
എനിക്ക് തോന്നുന്നില്ല നീ പറയുന്ന ആൾക്കാർ വിശ്വസിക്കുമെന്ന്. ഞാൻ തന്നെ വിശ്വസിക്കുന്നില്ല ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ചില കൂട്ടുകാരുണ്ട് വണ്ണം കുറവ്, അവർ കുറെ കഴിക്കും. എന്നാലും ഈ വീഡിയോക്കകത്തുള്ള നിനക്ക് ഈ പരിസരം അറിഞ്ഞിരിക്കണം.
കഴിക്കും, പേടിക്കണ്ട. ആ ഈ റോഡ് എനിക്കറിയാം, എൻ്റെ വീട് ഇവിടെ തന്നെ.
ഈ റോഡല്ല വെച്ചാൽ ഈ ഏരിയ കൊച്ചി അറിഞ്ഞിരിക്കണം.
ആ ഏരിയ ആ അത്യാവശ്യം അറിയാം എനിക്ക്.
അത്യാവശ്യം അറിയാ, അല്ലെല്ലാം അറിയാമല്ലോ പറയുന്നത്.
ആ
കുറേയേറെ ഫുഡ് കഴിക്കേണ്ടി വരും, പറ്റുമോ?
ആ ആ പറ്റും.
നീ ഫുഡ് കഴിച്ചില്ലെങ്കിൽ കമന്റ്സിനകത്ത് പൊങ്കാലായിരിക്കും നിനക്ക്.
ഇല്ല, കഴിക്കും. പൊങ്കാല വരൂലല്ലോ.
ഓ ദൈവമേ. അവൻ അത്രയും കോൺഫിഡൻസിൽ പറയുന്നേ, എനിക്ക് വേറെ നിവർത്തിയില്ല, ഞാൻ എന്നാലും വിശ്വസിക്കുക. അവനെ കണ്ടിട്ട് എനിക്ക് വലുതായിട്ട് തോന്നുന്നില്ലായിരുന്നു അവൻ ഇത്രയും ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന്. പക്ഷേ അവൻ ഇത്ര ഉറപ്പ് പറയുന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും അവന് ചാലഞ്ച് ഫുള്ളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് അവൻ ചാലഞ്ചിന് സീരിയസ് ആണെന്ന് അറിയാൻ ഞാൻ 2000 രൂപ ഉണ്ടാന്ന് ചോദിച്ചു. എന്റെ 2000 രൂപ ഉണ്ടാ?
2000 ഉണ്ട്, അത്യാവശ്യത്തിന് വെച്ചായിരുന്നു, കുഴപ്പമില്ല.
അത്യാവശ്യത്തിലാ?
ആ ഏയ് അല്ല അല്ല അല്ല,
ആരുടെയും മരുന്നിനൊന്നും അല്ലല്ലോ, തിരിച്ചു കിട്ടില്ല.
അത് കുഴപ്പമില്ല.
അല്ല നിനക്ക് കുഴപ്പമുണ്ട്, അത്യാവശ്യം വെച്ചിരിക്കുമല്ലേ, അത്ര ഉള്ള 2000 ഉള്ളു അക്കൗണ്ട്.
ആ 2500 2000 ആ റേഞ്ചൊക്കെ.
പക്ഷെ നിനക്ക് വേണം,
ആ അതൊരു എമർജൻസിക്കായിട്ട് വെച്ചാണ്, അത് കുഴപ്പമില്ല.
ആ എമർജൻസി ഉള്ള പൈസ പോകും. നീ ബൈക്ക് ഇവിടെ വെച്ചേക്ക്. ഇവൻ കഴിക്കുമോ? എനിക്ക് ഡൗട്ടുണ്ട്. 2 മണിക്കൂർ സമയം. അവൻ 2000 തന്നോണ്ടിരിക്കുക.
അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട് കേട്ടോ, ദേവൻ അയച്ചിട്ടുണ്ട് ഇത് 2000. അപ്പം 2 മണിക്കൂർ. ഇപ്പൊ എത്ര സമയം? 4 മണിയാകുന്നു.
ആ ആ ഇവിടെ അടുത്ത് ഒരു കഫേ ഉണ്ട്, അവിടെ പോവാം നമുക്ക്.
6 മണി വരെ സമയമുണ്ട് നിനക്ക്. ഇങ്ങോട്ട് പോണം. നീ ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം കേട്ടോ. വെച്ചാൽ വയറ് നിറഞ്ഞു പോയി കഴിഞ്ഞാൽ പൈസ കൂടുതൽ കിട്ടത്തില്ല.
ആ ഓക്കെ
ഇവനെ എടുത്തോണ്ട് കഫേലോട്ട് പോകാം നമുക്ക് പെട്ടെന്ന്. നിനക്കാണ് ധൃതി, പെട്ടെന്ന് പെട്ടെന്ന് നീ നടക്കണം കേട്ടാ.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ ഈ കട കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ
നിനക്ക് എക്സ്പെൻസീവ് എന്ന് തോന്നുന്ന കടയിലോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഫസ്റ്റ് കട എത്തിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം.
ഈ ലോക്ക്
കട കണ്ടിട്ട് എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു കുറച്ച്.
കുറച്ച്
പെട്ടെന്ന് ഓർഡർ ചെയ്യടാ. എന്തോ ഇത്? നീ ഇരുന്ന് കഴിച്ച് സെറ്റായി പോകാതിരിക്കുകയാണോ? ഇവൻ ഇരുന്ന് കഴിച്ചൊരു തീരുമാനമൊക്കെ. ഒരു കടയിൽ നിന്ന് ഒന്നാ രണ്ടായിട്ടേ ഉള്ളൂ.
ഒന്ന് രണ്ട് ഐറ്റം.
നിനക്ക് ഇഷ്ടമുള്ള ഓർഡർ ചെയ്യാം.
ഓക്കെ.
ഇവിടെ വില കൂടിയ സാധനമൊക്കെ ഉണ്ട് കേട്ടോ നല്ലതായിട്ട്.
അത്യാവശ്യം വില കൂടുതലാണ്.
Ghost pepper chicken wing,
ഒരു ലോഡഡ് ഫ്രൈസ് ഇത് മതി. ആ ആ ലോഡഡ് ഫ്രൈസ്.
ലോഡഡ് ഫ്രൈസ് മേടിക്കുകയാണ്. ആദ്യത്തെ ലോഡഡ് ഫ്രൈസ്. പിന്നെ
ആ പിന്നെ ചിക്കൻ വിങ്സ്.
ഇന്നലെ ലോഡഡ് ഫ്രൈസ് എന്തിനാ മേടിച്ചത്?
അല്ല, അത് പെട്ടെന്ന് കഴിക്കാൻ പറ്റും, എനിക്ക് കഴിച്ച് ശീലമുണ്ട് അത്.
ഇത് എത്ര രൂപ? ഓ 300. ആ ഞാൻ വിചാരിച്ചത് വില കുറവാണ്. അത് കുഴപ്പമില്ല, രണ്ടും കൂടി ഇപ്പം രണ്ടും കൂടി കൊള്ളാം. അതിന്റെ ക്വാണ്ടിറ്റി കൂടി അറിഞ്ഞാൽ അത് കേട്ടാ. ലോഡഡ് ഫ്രൈസ് 390, എന്നിട്ട് ഏഷ്യൻ തൈ ഏഷ്യൻ 360.
വിങ്സ്
അപ്പൊ ഇതും കൂടി എത്രയായി? ഏകദേശം 750.
750.
നമുക്കറിയേണ്ടത് അതിന് ക്വാണ്ടിറ്റി ഉണ്ടായില്ലെന്നാ 750 രൂപയുടെ സാധനം. ഇല്ലെങ്കിൽ അത്ര നല്ലത് ഇവന്, ഉണ്ടെങ്കിൽ എനിക്ക് നല്ലത്. പിന്നെ ഫുഡ് വന്ന്, ഫുഡ് നിന്ന് ഓ ഇത് പ്രൈസാണ്.
അതെ, ഫ്രൈസ് ഫ്രൈസ്.
കഴിച്ചോ കഴിച്ചോ, ക്രീമൊക്കെ ഉള്ളതുകൊണ്ട് താങ്ങുമോ നീ? 390 രൂപയ്ക്കുള്ള സാധനത്തിന് അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഇല്ല. അത് അവന് നല്ലതാ, അവൻ നോക്കി കണ്ട് ചെയ്യുന്നുണ്ട്. കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
ഇല്ല, നല്ല വിശപ്പുണ്ടായി കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ.
സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, 4:10 ആവുന്നുണ്ട് കേട്ടോ.
പെട്ടെന്ന് കഴിക്കാൻ.
ഓ ചിക്കനും ഫ്രഞ്ച് ഫ്രൈയും ചീസും ക്രീമും മിക്സും എല്ലാം ഉണ്ടല്ലോ.
ക്രീം മിക്സ്.
ദൈവമേ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. എനിക്ക് എപ്പോഴും ഈ പരിപാടിയാണ്, ഫുഡ് ചാലഞ്ച് ഒന്നും കഴിക്കാറില്ല. നീ ഇത്ര എലഗൻ്റ് ആയിട്ട് കഴിക്കണമെന്നില്ല, നീ റഫായിട്ട് കഴിച്ചോ?
ടൈമില്ലല്ലോ.
അല്ല, നീ ആക്രാന്തമായിട്ടെല്ലാം കഴിച്ചു, കുഴപ്പമില്ലെന്ന് പറയുന്നത്. അത്രയ്ക്ക് നമ്മൾ എലഗൻസ് ഒന്നും വേണ്ട, ഫുഡ് ചാലഞ്ച് അല്ലേ, കഴിക്കാൻ പറ്റില്ലടാ.
പറ്റും.
നിൻ്റെ അടുത്ത ഫുഡ് എത്തി. ഇതൊക്കെ ഹൈ ക്വാണ്ടിറ്റി ആണല്ലോ നിനക്ക്. എനിക്ക് വയ്യ. 360 രൂപയുടെ ചിക്കൻ വിങ്സ് ടേസ്റ്റ് കാണും, ക്വാണ്ടിറ്റി വലുതായിട്ടൊന്നും ഇല്ല, വലുതായിട്ടൊന്നും കാണുന്നില്ല. നീ കഴിക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് സ്ലോ ഇട്ടാണ്.
സ്ലോ ഇട്ര.
2 മണിക്കൂറേ ഉള്ളൂ, നമുക്ക് 2000 എത്തിച്ചാലേ നിന്റെ പൈസ തിരിച്ച് കിട്ടത്തുള്ളൂ. ഓ എല്ലാം വീണേനെ. അപ്പൊ ഇത് രണ്ടും കഴിഞ്ഞ് നിനക്ക് 750 രൂപ കിട്ടും. അടുത്തത് നല്ല വില കൂടിയ കടയിൽ കൊണ്ടുപോകണം കേട്ടോ.
ആ
അത് കംപ്ലീറ്റ് ചെയ്യുന്നില്ലേ?
ചെയ്യും, അത്
ചെയ്യോ, അത് കംപ്ലീറ്റ് ചെയ്താലേ പൈസ കിട്ടത്തുള്ളൂ.
ചെയ്യും ചെയ്യും.
സ്റ്റാർട്ടിങ്ങിലോട്ട് എല്ലാ കാര്യത്തിനും യെസ് യെസ്. ഞാൻ ടേസ്റ്റ് ഉള്ളതാ, ചൂടാണ്.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ആ അകത്ത് ഭയങ്കര ചൂടാ.
ഇവൻ വിങ്സ് കഴിക്കാൻ നല്ല സ്പീഡാണ് കേട്ടോ. ആ ഫ്രഞ്ച് ഫ്രൈ കഴിക്കുന്നതിനേക്കാൾ ഡബിൾ സ്പീഡിലാണ് വിങ്സ് കഴിച്ച് തീർത്തോണ്ടിരിക്കുന്നത്. ഒന്നും ബാക്കിയില്ലല്ലോ, കുറച്ച് അരപ്പൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. അവൻ്റെ മാംസം എല്ലാം വലിച്ചെടുത്ത് വായിലോട്ട് ഇടുക, വലിച്ച് ചീമ്പി എടുക്കുക, അത്ര മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ചിക്കൻ മിക്സ് തീർന്നിട്ടുണ്ട്. ഇനി ഫ്രഞ്ച് ഫ്രൈസിന്റെ കുറച്ച് ബാക്കി കൂടിയേ ഉള്ളൂ. 4:16 ആവുന്നുണ്ട് കേട്ടോ. ഇപ്പം പോകുന്ന പേസ് വെച്ച് എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു 6 റെസ്റ്റോറൻറ്റെങ്കിലും പോകാൻ പറ്റും. ജസ്റ്റ് കുറച്ച് നല്ല വില കൂടി ഒട്ടും ആഹാരമില്ലാത്ത കടയിൽ പോയാൽ അത്രയും നല്ലത്. സമയം പോകും. നീ വെള്ളം വെറുതെ കുടിച്ച് തീർക്കാതെ. തുടക്കത്തിൽ പറഞ്ഞ ഉന്മേഷമൊക്കെ ഇപ്പോഴും ഉണ്ടാ?
ഉണ്ടല്ലോ.
ഉണ്ടാ?
ആ ഏ വേണ്ട.
നീ കൈവച്ചോടെ കഴിച്ചോടാ. ചീസ് അവൻ്റെ അണ്ണാക്കി കയറി പിടിച്ചിരിക്കുന്നു തോന്നുന്നു. എനിക്ക് അവനൊട്ടും പറ്റുന്നില്ല. പക്ഷെ അവൻ കഴിക്കുമെന്ന് മാത്രം പറയുന്നത്. അതുകൂടെ അതുകൂടെ അങ്ങോട്ട് തീർക്കും. ആ കമ്പോ വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അവൻ കഴിക്കുമോ ഇല്ലെന്ന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ. എത്ര ഇത്? 797-ന്റെയാണ് ബില്ല്. വെള്ളം കൂടി കുടിച്ചു, അതും കൂടി കൂട്ടിയിരിക്കുക. അപ്പൊ എനിക്കിപ്പോൾ 797 രൂപ കിട്ടിയിരിക്കുക.
ഓക്കെ. ആ
ഇനി നീ അടുത്ത ഏത് റെസ്റ്റോറൻ്റ് എന്ന് വെച്ചാൽ പോകണം കേട്ടാ, പെട്ടെന്ന് വാ.
ആ പോവാ, പറ്റും.
നിനക്ക് കഴിക്കാൻ പറ്റില്ലടാ. അവന് ഫുഡ് കഴിക്കാൻ മുട്ടിയിരിക്കുകയാണ്. ഈ ബില്ല് എന്തായാലും നമുക്കിവിടെ വെച്ചേക്കാം, നമുക്ക് അവസാനം കൂട്ടാം. എടാ ലുബിലോട്ട് റിവേഴ്സ് ഇടാ വണ്ടി. അവന് പോയി അടുത്ത കടയിൽ കഴിക്കണം, നീ ഫ്രണ്ടിനോട് എന്തിനാക്കുന്നത്? അടുത്ത റെസ്റ്റോറൻറ്റ് എത്താറായി. ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഈ ഡോറൊന്ന്
ഈ കഥേന്റെ കുഴപ്പമെന്ന് വെച്ചാൽ അകത്തുനിന്ന് പറയത്തില്ല. വാ എങ്ങോട്ടാ?
പോയാല. ദേ അതാണ് ഹാപ്പി കപ്പ്.
ആ കടയിൽ പോകാൻ പോവാ. എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്താൽ നമുക്ക് അവിടുന്ന് മേടിക്കാം, വീഡിയോ റെക്കോർഡ് ചെയ്തില്ല അവിടുന്ന് മേടിക്കത്തില്ല. ഇവിടെ ചോക്ലേറ്റിലായിട്ട് കേക്ക് ഒക്കെ ഉണ്ട് 1500. അതൊന്നും വേണ്ടല്ലേ, അതൊരു വലിയ കേക്കായിരിക്കും.
ഫുള്ള് വലുതായിരിക്കും അത്.
നിന്റെ ഇഷ്ടം, നിനക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യാം. അവൻ ഓംലേറ്റും വാട്ടർ മെലൺ ജ്യൂസും ഹൈ ഒക്കെ എടുക്കണ, എന്തിനൊന്നും എടുക്കാത്തത്? ഇവിടെ 1000-നുള്ള ഷേക്കിലുണ്ട്. അത് സമയമില്ല, പെട്ടെന്ന് പറഞ്ഞു.
ഷേക്കും. Waiter waiter.
ഇവിടെ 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 കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആൾക്കാരെല്ലാ ടേബിളിലും ഇരിപ്പാണ്. ഹായ്, സ്ട്രോബെറി മാറ്റിയാ?
ആ, അത് മാറ്റി.
നീ രണ്ട് ഷേക്ക് കുടിക്കാൻ പോവാണ്?
ആ,
മധുരം കൂടി പോകും ചിലപ്പോൾ.
കുഴപ്പമൊന്നുമില്ല.
ഒന്നും കുഴപ്പമില്ലല്ലേ, എല്ലാം മൈൻഡ്, ഒറ്റ മൈൻഡാ. അടുത്ത റെസ്റ്റോറൻറ്റ് എവിടെയാ?
കുറച്ചുള്ളൂ ഇത് ഇവിടെ നിന്ന്.
അടുത്താണോ?
ആ, അടുത്ത.
നടന്നു പോവാ?
ആ, കുറച്ചുള്ളൂ.
അടുത്തടുത്തുള്ളത് ഭാഗ്യം. ഈ കോൺഫറൻസ് കാണണം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
ആ.
അവൻ സ്ട്രോബെറി ഓർഡർ ചെയ്ത് 265-ൻ്റെ, പിന്നെ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് 255. 4:42 ആയിട്ടുണ്ട്. എല്ലാ കടയിലും കുറച്ച് സമയം എടുക്കും, ആ ഒരു ഡ്രോബാക്ക് മാത്രമേ ഉള്ളൂ ഞാൻ നോക്കുമ്പോൾ. ഷേക്ക് പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് കുടിച്ചവൻ പോയേനെ, പെട്ടെന്ന് വരുന്നില്ലല്ലോ.
ആ, പെട്ടെന്ന് വന്നാ.
പിന്നെ രണ്ട് ഷേക്കും വരുന്നുണ്ട്.
വന്ന് പെട്ടെന്ന് ഫിനിഷ് ആക്കണം.
വലിയ സൈസ് ഇല്ല കേട്ടോ. ഡേറ്റ് ആൻഡ് നട്ട്സ് കൊള്ളാം കൊള്ളാം. രണ്ടും കുടിച്ച് തീർക്കണം കേട്ടോ, പെട്ടെന്ന് തീർക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് തീർക്കട്ടെ.
പെട്ടെന്ന് കുടി, സമയമില്ല, തണുപ്പല്ലേ. ഇത് കുറച്ച് ഹെവിയാണല്ലോ കണ്ടിട്ട്.
തിക്കണത്.
ഒരു മണിക്കൂറാകാൻ ഇനി 8 മിനിറ്റ്. ഇവൻ ഇതുവരെ ഇപ്പം എത്ര കഴിച്ച്? 800, അത് ഏകദേശം 510, ഇത് 1310. 2000 ആയിട്ടില്ല കേട്ടാ. മോനെ നീ കുറേ കൂടെ അതിൽ ഇറക്കില്ല. അപ്പൊ 2000 ആയില്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് കഴിച്ചു തീർക്കും. ഇനി കുറച്ചുകൂടി ഉണ്ട്, അത് കുറച്ച് ഇപ്പൊ കൊള്ളാം. ഈ വെള്ളം കുടിച്ച് തീർക്കുന്നില്ലല്ലോ ഇപ്പോഴൊക്കെ. ക്രീമൊക്കെ സ്കൂപ്പ് ചെയ്തെടുക്കും. സാറിന് എത്ര നേരം ആഹാരം കഴിക്കും?
രാവിലെ ഉച്ചക്ക്, വൈകിട്ട്, രാത്രി.
വൈകിട്ടും ആഹാരം തന്നെയാണ് സ്നാക്കാണോ?
അത് സ്നാക്കായിരിക്കും.
കഴിപ്പ് കണ്ടിട്ട് ചിലപ്പോൾ ഇനി അത് ചിലപ്പം ആഹാരം ആകും. എങ്ങനെയുണ്ട്? കൊള്ളാം.
കൊള്ളാം.
കുറച്ച് കഴിയുമ്പോൾ ടേസ്റ്റൊക്കെ പോവാം, എന്നാലും കുഴപ്പമില്ല, കഴിച്ചു. ഓ നല്ല തിക്ക് ഷേക്ക്.
അല്ല, ഈ ക്രീമുള്ളതുകൊണ്ടാണത്.
4:55. ഇതൊക്കെ ഇറക്കി. ബ്രെയിൻ ഫ്രീസ് ആവുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഇങ്ങനത്തെ സാഹചര്യത്തിന് ഇപ്പം 10,000 നീ കഴിച്ചാലും എനിക്ക് തരേണ്ടി വരും.
ആ,
അന്ന് നീ പറയുന്നത് അപ്പം നീ കഴിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. നീ 20,000 കഴിച്ചാൽ പോലും ഞാൻ 20 തരും. ഇപ്പോൾ ഞാൻ തമാശ പറയില്ല, 30 കഴിച്ചാൽ പോലും 30,000 രൂപ തരും നിനക്ക്.
30.
പക്ഷെ 30,000 കഴിക്കണം നീ, അതൊക്കെ പ്ലാനിങ് ഒക്കെ വേണം. ഒരു മണിക്കൂറേ ബാക്കിയുള്ളൂ. രണ്ട് കേക്ക് ഉപയോഗിക്കുക, അങ്ങനെയല്ലേ? ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക, കംപ്ലീറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത കടയിലോട്ട് പോകാം. അതൊക്കെ എന്ത് നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, പറ്റുമായിരിക്കും. Let's go, let's go. ആ പോവാം. എൻ്റെ ബെല്ല് കേട്ടാ. സ്ട്രോബെറി ഷേക്ക് 150 രൂപ എഴുതിയിരിക്കുന്നത്. ഐസ്ക്രീം ഷേക്ക് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് കുറവാണ്. ഞാൻ എന്നിട്ട് പറഞ്ഞു കൂട്ടുക. ഇവരുടെ മെനുക്കകത്തില്ല ഇവൻ കുടിച്ചത്. ഇവൻ കുടിച്ചത് 260-ൻ്റെ എങ്ങാണ്ടാണ്. അത് ഇവരുടെ മെനുവിലില്ല. അപ്പം 150 അവർ ചാർജ് ചെയ്യുന്നുള്ള ഒരു ഷേക്കിന്. നമുക്ക് പോവാം. മഴയൊക്കെ എനിക്ക് വയ്യ. പക്ഷേ 457 രൂപയായുള്ളൂ. ടാക്സ് ഒക്കെ കൂട്ടിയോണ്ട് പിന്നെ കുറച്ചെങ്കിലും ആയെന്ന് തോന്നുന്നു. ഒരു മണിക്കൂറുണ്ട് നിനക്ക്.
ഇതേ കുറച്ച് മുന്നോട്ട്.
എവിടെയാ കട?
ദേ ഇവിടെ തന്നെ.
സബ്വേയാ? സബ്വേ പോകാനാണോ?
ആ,
ഈ സബ്വേയുടെ ഐറ്റം നിനക്ക് കഴിക്കാൻ പറ്റുക?
പറ്റും പറ്റും.
എന്താണ് ദൈവമേ, ഞാൻ ഓർത്ത് നീ നിനക്ക് വില കൂടിയ സ്ഥലം പിടിക്കുന്നത്. സബ്വേക്ക് വിലയൊക്കെ ഉണ്ട്, എന്നാലും കഴിക്കാൻ ടാസ്കാ. സമയമില്ല. നീ പെട്ടുപെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് മേടിച്ച് കഴി. നീ പറഞ്ഞിട്ട് കാര്യമില്ല, ഡോർ തുറക്കാൻ പറ്റത്തില്ലല്ലോ. സബ്വേയിൽ എന്തായാലും അലാവ് ചെയ്യുന്ന റെക്കോർഡ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നിനക്ക് വേറെ ഏതെങ്കിലും കട തപ്പേണ്ടി വരും കേട്ടാ.
വേറെ. ആ,
പെട്ടെന്ന് തപ്പിക്കും, സമയമില്ല. ഇവനെവിടെ ഓടിപ്പോകുന്നത്? ഏത് കട?
മഴയാണല്ലോ. ഇതിന് കട വല്ലതും അറിയാവോ? ഇവിടെ കുറച്ച് വില കൂടിയ കടയിലോട്ട് പോ, സമയമുണ്ട് 1 മണിക്കൂർ, പെട്ടെന്ന് ആട്ടോ.
ഇവിടെ ഫുള്ള് ജ്യൂസിനെ നമുക്ക് കുറച്ച് മുന്നോട്ട് പോവാം.
കുറച്ച് മുന്നോട്ട് എവിടെ കട അറിയാവാ?
ആ, അവിടെ കുറച്ച് കടയും കൂടെ ഉണ്ട്.
പെട്ടെന്ന് കയറി ഞാൻ പോട്ടെ. മഴ പെയ്തോണ്ട് ഇനി എന്തായാലും നമുക്ക് വെറുതെ ഓടിച്ചാടി നടക്കാനും വരത്തില്ല, വണ്ടി തന്നെ ഇരുന്ന് പോണം. കൊള്ളാല്ലേ? സമയം 1 മണിക്കൂർ ഉണ്ട്, പെട്ടെന്ന് ആട്ടെ. തപ്പുവാണോ?
ആ നോക്കുക.
നിനക്ക് പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞ ഈ വഴിയൊക്കെ?
ആ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടാ? എടാ ചെറിയ കടയിൽ കയറിയിട്ട് കാര്യമുണ്ടോ നിനക്ക്? ഇത് യൂട്ടേൺ എടുക്കുന്നത് എന്തിനാടാ? ഇത് വില കൂടിയ കടയാണ്, അത് പറ.
ആ അവിടെ സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് കുറച്ചെന്ത്
അധികം പൈസ ഉള്ള അവിടെ.
ഉണ്ടായ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിനക്ക് 2000 പോകും, കുറേ ഉള്ളു. സമയം പോകുന്നുണ്ട്. ഏത് കട?
ദേ ഈ മോമോസിന്റെ കട
മോമോസിന്റെ കടയോ? എന്റെ വയറ് കേടാത്തേ ഉള്ളു. അത് ബാ ബാ ബാ, മോമോസെങ്കിൽ മോമോസ്.
പോവാ.
വയറിളക്കാൻ വേണ്ടിയാണ്, വേറെ ഒരു കടയും കണ്ടില്ല. ഞാൻ കുറച്ച് കോസ്റ്റൊക്കെ പിടിക്കാൻ നോക്കിയപ്പോൾ ഇവനെന്താണ് റോഡ് സൈഡ് കടയാ. ഫുഡിന് വില കാണുമോ ഇവിടെ? എന്തുവാടേ ഓർഡർ ചെയ്യ്. ഒന്ന് എനിക്ക് 200-ന്റെ പൊക്കത്തോലും കാണുന്നില്ല കേട്ടാ. സമയം പോകുന്നുണ്ട്, അത് മാത്രം പോകുന്നുണ്ട്. ഇതാ ഏറ്റവും വില കൂടി എന്താണെന്ന് ചോദിക്കുക.
അല്ല ഇവിടെ ഇതാണ് മെനു, അതാണ്.
ഇതാണ് ഏറ്റവും വില കൂടുതൽ, 200 രൂപയുടെയാണ് ഏറ്റവും വില കൂടുതലെന്ന് തോന്നുന്നു.
ആ
സമയമില്ലെന്ന് എന്തെങ്കിലും 120 രൂപയുടെ കഴിച്ചിട്ട്
ഓർഡർ ചെയ്യുവാ.
എന്ത് ഓർഡർ ചെയ്യുവാണ് നീ? പിന്നെ എന്ത് ഓർഡർ ചെയ്യാനാണ് ഇവിടെ?
അല്ല ഒരു ചിക്കൻ ലോലിപോപ്പ് 6 പീസ്, പിന്നെ ഒരു അടുത്ത കട.
ഞാൻ ഇവന് ഇവിടെ കാണിച്ചു കൊടുത്തില്ല 400 രൂപയ്ക്ക് വാട്ടർമെലൺ ജ്യൂസ് കിട്ടുന്ന കടയൊക്കെ. അടുത്ത കട വലുത് പിടിക്കുമെന്ന് അവൻ ഇവിടുന്ന് അടുത്ത കട വലുത് പിടിക്കുമെന്നും പറഞ്ഞ് ഇവിടെ കയറി ആഹാരം കഴിക്കുക.
ആ
എന്ത് ലോജിക്ക് മനസ്സിലാവുന്നില്ല. വയറ് നിറയല്ലോ ഇവിടുന്ന് കഴിച്ച. 5:17 ആയിട്ടുണ്ട്.
ചേട്ടാ അല്ലിപ്പ
ഓ thank you. 210-നാണ് ഓർഡർ ചെയ്തിരിക്കുക. നടക്കട്ടെ, കൊള്ളാം. ഇങ്ങനെ തന്നെ വേണം കേട്ടോ. നല്ല കുറേ ഏറെ ഫുഡ് 200 രൂപയ്ക്ക് മേടിച്ചിരിക്കുന്നു. കഴി. ഇത് തന്നെയാണോ നീ ഫസ്റ്റും കഴിച്ചത്? ഫ്രഞ്ച് ഫ്രൈ ചിക്കൻ അവിടുന്ന് ഏകദേശം ചിക്കൻ വേറെ ഏകദേശം ഒരേതൊക്കെ തന്നെ.
എന്ത്? അല്ല ചിക്കൻ വേറെ ആയിരുന്നു. ആ ഏകദേശം
മറ്റേ 2000 രൂപ ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ട്.
മെഡിക്കൽ എമർജൻസി ആയിരുന്നെ കുറച്ചുകൂടി ഒരു ഉന്മേഷം ഉണ്ടായിരുന്നു. ഉന്മേഷം നിനക്കുണ്ട്, പക്ഷേ ബുദ്ധി കുറച്ച് കുറവാണെന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ഇത്രയും ഫുഡ് നിനക്ക് വേറൊരു കടയിൽ നിന്ന് 600-700-ന് കഴിക്കാറുണ്ടല്ലേ. പെട്ടെന്ന് കഴിക്കും, സമയം പോകുന്നു. പിക്നിക് കിടക്കുമല്ലേ, പെട്ടെന്ന് കഴിച്ചു തീർക്ക്. ഈ തുടക്കത്തെ കാണിച്ച ഉന്മേഷം എല്ലാം വെറും ഷോ ആയിരുന്നല്ലേ?
ഏയ്
എനിക്ക് മനസ്സിലായി. വെറുതെ 2000 കയ്യിൽ നിന്ന് പോയി. ഇതെന്താണ് ഈ ഒമ്നി കയറി കയറി വരുന്നത്? എന്നെ കിഡ്നാപ്പ് ചെയ്യാനാണോ? ഇത് നോക്കി, ഈ ഒമ്നി കയറി കയറി മുമ്പിലോട്ട് വന്നു. എന്തായാലും നീ ഇത്രയൊക്കെ തള്ളായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. നിന്നെ വിശ്വസിച്ച് ഞാൻ.
തള്ളൊന്നല്ലായിരുന്നു.
തള്ളൊന്നും അല്ലായിരുന്നു. പിന്നെ എന്തിനാണ് നീ 200 രൂപയ്ക്ക് ഇവിടെ വന്ന് ഈ ആഹാരം കഴിക്കുന്നത്? എന്ത് പറ്റി? ബുദ്ധിമുട്ടാണോ? അപ്പൊ തള്ളായിരുന്നു. സാറ് കഴിക്കും സാറേ. കഴിഞ്ഞ വീഡിയോക്കകത്ത് മറ്റേ ആ 20,000 ചിലവാക്കാൻ കൊടുത്തായിരുന്നല്ല, അവനൊന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞ് കുറച്ച് കമന്റ് കണ്ടായിരുന്നു കേട്ടാ. അവൻ ഞാൻ കൊടുത്തതാ. അവൻ എൻ്റെ മറ്റേ ആ എന്താണ് വുഡ്ലാൻഡ് വാച്ച് ഞാൻ കൊടുത്തായിരുന്നു. അത് ഞാൻ കാണിച്ചില്ല, കാണിക്കാൻ തോന്നിയില്ല. പിന്നെ ഒരു കൈ അറിയുന്ന മറ്റേ കൈ അറിയുന്നെന്നൊക്കെ വിചാരിച്ചപ്പം നിങ്ങൾ ഫുൾ കിടന്ന് കമന്റ് ഷോക്ക. അത് ഞാൻ കൊടുത്ത്.
ഗൈസ് വിചാരിച്ച പോലെയല്ല,
വിചാരിച്ച പോലെ അല്ലല്ലോ, അവനിത്ര തള്ളി എന്തിനാണ് നീ?
തള്ളിയതല്ല, സീരിയസ് ആയിട്ട് ഞാൻ കഴിക്കുന്നുള്ള മൈൻഡിലായിരുന്നു എനിക്ക്.
പിന്നെന്താ പറ്റി? പിന്നെന്ത് പറ്റി പറ, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയണം എന്താ പറ്റിയത്, എന്താ ഇവിടെ മാറിപ്പോയതാ?
എന്തോ എവിടെയോ മാറിപ്പോയി.
ആൾക്കാർ പറയുന്ന കണ്ട് ജഡ്ജ് ചെയ്യരുത്, വണ്ണം വെച്ച് ജഡ്ജ് ചെയ്യരുത്, മെലിഞ്ഞ ജഡ്ജ് ചെയ്യരുത്.
ഗൈസ്, കഴിക്കുന്നുള്ള കോൺഫിഡൻസ് വന്നതാണ്.
അന്നേ പിന്നെ ഞാൻ ജഡ്ജ് ചെയ്യാതെ ഞാൻ അവര് പറയുന്ന വാക്ക് കേട്ടപ്പോ അതും ബുദ്ധിമുട്ട്. അപ്പൊ നിനക്ക് ഇത്രയും കോൺഫിഡൻസ്, 5:30 സമയമുണ്ട്. നീ എന്റെ തെറ്റെന്ന്, നീ ആൾക്കാർ എന്റെ തെറ്റെന്ന് പറയൂ അതിന്റെ പൊക്കില്.
കോൺഫിഡൻസ് ആയിരുന്നു. ഇല്ല ഇല്ല ഇല്ല, ബ്രോയുടെ തെറ്റൊന്നുമില്ല കേട്ടോ.
ഓ, എന്റെ തെറ്റൊന്നുമില്ല, എല്ലാം അവന്റെ തെറ്റ് തന്നെയാണ്. ഏന്നാ ഏമ്പൊക്കെ വിടുന്നു. ഇത് കഴിച്ചു തീർത്താലും നിനക്ക് 2000 തിരിച്ചു കിട്ടത്തില്ല. ഇനിയും വേറെ അടുത്ത കടയിൽ പോകേണ്ടി വരും.
അയ്യോ,
ഇപ്പൊ 1200 അങ്ങാണ്ടേ ആയുള്ളൂ കേട്ടാ.
അല്ല ഇത് കൂട്ടാണ്ടപ്പാ,
ഇത് കൂട്ടിയ 1400, ഇത് കൂട്ടിയ ഇനി 600 രൂപയിലും കഴിക്കണം.
ഇത് കൂട്ടാണ്ട്.
കൂട്ടാണ്ട് 1200. നിനക്ക് പൈസ കിട്ടത്തില്ല, നീ 2000 കഴിച്ചില്ലേ,
ഓ, മിനിമം 2000.
നിന്റെ കയ്യിൽ നിന്ന് പോവും.
ഓ മനസ്സിലായി.
മനസ്സിലായോ? എന്തായാലും ഇത് മേടിച്ചല്ലേ, ഇത് കഴിച്ചു തീർക്ക്. അതെനിക്ക് തോന്നുന്നില്ല പറ്റുമെന്ന്. എന്ത് വല്ലതും പറയാനുണ്ടോ? ഇത് കംപ്ലീറ്റ് ചെയ്യുക രണ്ട് ഇല്ലേ?
ഗിവപ്പ് ചെയ്യാൻ പോവാ, ഗിവപ്പ് ചെയ്യാൻ പോവാ,
പറ്റത്തില്ലേ? ഇല്ലേ? അപ്പൊ എനിക്ക് വന്ന് പയ്യൻ ഗിവപ്പ് ചെയ്യുവാണെന്ന്.
ഗിവപ്പ് ചെയ്യാൻ പോവാ.
അപ്പം ഇത് ഇവിടെ വെച്ച് സമാപ്തി ചെയ്യുക.
മതിയായി,
ഇവനെ കൊണ്ട് ഇനി കഴിക്കാൻ പറ്റത്തില്ല കേട്ടാ. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
പറ്റൂല
ഇവന്റെ മോന്തയ്ക്ക് ഞാൻ എൻ്റെ ബ്ലോഗ് ചാനലിൽ പ്ലഗ് ചെയ്യുകയാണ്. അവന്റെ മോന്തയ്ക്ക് ഇരിക്കട്ടെ.
ഗൈസ്. ആരും ഹേറ്റ് കമൻറ്റ് ഇടരുത്.
ആരും ഹേറ്റ് കമന്റ് ഇടരുതെന്നാ? എന്തിന്? നീ എന്ത് ചെയ്തു ഇതിനകത്ത്?
ഒന്നും ചെയ്തില്ല, കഴിക്കാൻ പറ്റിയത് കഴിച്ച്, അത്രേ ഉള്ളൂ.
ആ നീ എല്ലാം മറിക്കുന്നൊക്കെയല്ലേ വന്ന് പറഞ്ഞത്.
കോൺഫിഡൻസ് ഉണ്ടായി, പക്ഷേ പകുതിയായപ്പോൾ ഗ്യാസ് പോയി.
ഞാൻ പിന്നെ അങ്ങോട്ട് പോയി, പകുതിയായപ്പോ അവിടെ പോയത്. അപ്പൊ എന്തായാലും ഇനി ഈ ഇത് പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകണം.
ആ
ആ ഓ ഭാഗ്യം. ഈ ചിരി പൈസ പോയിട്ട് നിനക്ക് ചിരി മാറുന്നില്ലല്ലേ?
അല്ല, സങ്കടമുണ്ട്.
സങ്കടമുണ്ട്. പൈസ പോയതിന്റെ ചിരിയാണ്.
പക്ഷെ ഒരു ചാലഞ്ച് ആകുമ്പോൾ നമ്മൾ
ഇവനെ കമന്റ് വിട്ടുപോരുത് കേട്ടോ.
ഗൈസ്.
എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഇവനെ കുറിച്ച് എഴുതണം കേട്ടോ. പേരെന്താണ്?
എൻ്റെ പേര് പ്രഥമേഷ്.
പ്രഥമേഷ്.